എല്ലാവർക്കും നമസ്കാരം. ഈ അഷ്ടലക്ഷ്മി യോഗം വന്നു ചേരുന്നത് നിമിത്തം കോടീശ്വര യോഗം കൈവരാൻ പോകുന്ന നാല് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത ഇവിടെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് വർഷത്തിലെ ഏറ്റവും വലിയ കറുത്ത വാവ് ദിനമാണ് ഇന്നത്തെ ദിവസം. നമ്മളിവിടെ മുൻ ദിവസങ്ങളിലിട്ട വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ പ്രകൃതിയിലും അതിൻ്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തിലും നിരവധി പ്രത്യേകതകൾ അല്ലെങ്കിൽ അഴിച്ചുപണികൾ നടക്കുന്ന ഒരു ദിവസമാണ് ഈ പറഞ്ഞ കർക്കിടകവാവ് ദിവസം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കറുത്ത വാവിൽ അതിരാവിലെ ഒന്ന് പ്രശ്നം വെച്ച് നോക്കി. ഇന്നത്തെ ഈ പ്രശ്നചിന്തയിൽ എടുത്ത പ്രധാന വിഷയം നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഇവിടുന്ന് അങ്ങോട്ട്, അതായത് ഈ വരുന്ന ചിങ്ങമാസം മുതൽ അങ്ങോട്ട് അഷ്ടലക്ഷ്മി ഭാഗ്യം മൂലം LOTTERY ഭാഗ്യം വന്നു ചേരുന്ന എത്ര നക്ഷത്രക്കാരുണ്ട്, ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഇതിൽ പ്രധാനമായും നോക്കിയത്. ആ അങ്ങനെ രാശി വെച്ചപ്പോൾ രാശിപ്പലകയിൽ കാണാൻ സാധിച്ചത് ഇതിൽ പറയാൻ പോകുന്ന നാലേ നാല് നക്ഷത്രക്കാരെയാണ്. ഇവർക്ക് അഷ്ടലക്ഷ്മി സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവിടെ ഈ ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ശക്തി സമ്പത്തിൻ്റെ ദേവതയാണ്, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ എനർജിയാണ് ലക്ഷ്മി ദേവി എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് സങ്കല്പിക്കണം. പറയാൻ കാരണം ഇത് നമ്മുടെ പ്രകൃതിയിൽ അഥവാ അന്തരീക്ഷത്തിൽ സമ്പത്ത് അനുഗ്രഹിച്ചു തരുന്ന ഒരു എനർജി എന്ന രൂപത്തിൽ അദൃശ്യമായി ഒരു ആവരണം പോലെ ലയിച്ചിരിക്കുകയാണ്. ആ എനർജിയെയാണ് ഈ കാണുന്ന രൂപത്തിൽ ലക്ഷ്മി ദേവി എന്ന പേരിൽ അതിനെ കണ്ടെത്തിയ ആചാര്യശ്രേഷ്ഠന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ലക്ഷ്മി ദേവിയുടെ രൂപം ഇതാണോ? അല്ല. ആദ്യം പറഞ്ഞതുപോലെ അതൊരു അദൃശ്യ ശക്തിയാണ്. എങ്കിൽ പോലും നമുക്ക് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഒരു രൂപം വേണം. അതുകൊണ്ട് ഈ രൂപത്തിൽ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ ആ ശക്തി നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽപ്പുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. ആ അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു ശക്തി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ഭാഗ്യദേവത അല്ലെങ്കിൽ ഈ ഭാഗ്യം വന്നു ചേർന്നു എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ എട്ട് വ്യത്യസ്ത ലക്ഷ്മിമാർ അനുഗ്രഹിക്കുന്ന ഭാഗ്യം വന്നു ചേരുന്നതിൽ വെച്ച് എട്ടാമത്തെ ലക്ഷ്മിയായ ഭാഗ്യലക്ഷ്മി അനുഗ്രഹിക്കുന്ന നാല് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് ഇതിൽ പ്രധാനമായി പറയാൻ പോകുന്നത്. ആ ഏറ്റവും ആദ്യം തന്നെ ആ LOTTERY ഭാഗ്യമുള്ള നാല് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് രാശിപ്രകാരം കണ്ട അവരുടെ ആ ഭാഗ്യ നമ്പർ ഏതൊക്കെയാണെന്നും ഒന്ന് പറയാം. അതിനുശേഷം ആ അഷ്ടലക്ഷ്മിമാർ ഈ നാല് നക്ഷത്രക്കാർക്ക് തരുന്ന മറ്റു സൗഭാഗ്യങ്ങളും എന്തൊക്കെയാണെന്നും വിശദീകരിച്ച് പറയാം. LOTTERY ഭാഗ്യം കാണുന്ന നാല് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രം. ഇവരുടെ ഭാഗ്യ നമ്പറായി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ആറ്, എട്ട് എന്നീ സംഖ്യകളാണ്.
അതായത് ടിക്കറ്റിൻ്റെ അവസാനത്തെ അക്കം ഒന്നുകിൽ ആറ് വരണം, അല്ലെങ്കിൽ എട്ട് വരണം. ഇതിൽ ഏത് നമ്പർ ചൂസ് ചെയ്യണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതേ തുടർന്ന് ഈ നമ്പറുകളിൽ അവസാനിക്കുന്ന ഒരു ടിക്കറ്റ് നിങ്ങൾക്കെടുക്കാം. ഇനി അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രം. ഇവർക്ക് കിട്ടിയിരിക്കുന്നത് മൂന്ന് ഒൻപത് എന്നീ നമ്പറുകളാണ്. ഈ നമ്പറുകളിൽ അവസാനിക്കുന്ന ഒരു ടിക്കറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി അടുത്തത് മൂന്നാമത് വരുന്ന നക്ഷത്രം പൂരം നക്ഷത്രം. ഇവരുടെ ഭാഗ്യ നമ്പറായി രാശിഫല പ്രകാരം ഗണിതം കിട്ടിയിരിക്കുന്നത് നാല് ഏഴ് എന്നീ അക്കങ്ങളാണ്. ഇനി അടുത്തത് നാലാമത്തെ നക്ഷത്രമായി കാണാൻ സാധിച്ചത് വിശാഖം നക്ഷത്രം. ഇവരുടെ ഭാഗ്യ നമ്പറായി കിട്ടിയത് അഞ്ച് അല്ലെങ്കിൽ പൂജ്യം. ഈ രണ്ട് നമ്പറുകളിൽ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം ആ നമ്പർ വെച്ച് അവസാനിക്കുന്ന ടിക്കറ്റ് നിങ്ങൾക്കെടുക്കാം. ഇപ്പോൾ ആ നാല് നക്ഷത്രക്കാരും അവരുടെ നമ്പറുകൾ ഏതൊക്കെയാണെന്നും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ നാല് നക്ഷത്രക്കാർക്ക് അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം ലഭിക്കുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് നോക്കാം. നമുക്കറിയാം, ഈ അഷ്ടലക്ഷ്മിമാർ എന്നാൽ ഐശ്വര്യം, ആരോഗ്യം, ധനം, വിജയം, ധൈര്യം, സന്താന സൗഭാഗ്യം, അതുപോലെ തന്നെ ധാന്യം, വിദ്യ, ഇങ്ങനെ എട്ട് തരത്തിലുള്ള സൗഭാഗ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവിമാരെയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു എനർജിയെയാണ് നമ്മൾ അഷ്ടലക്ഷ്മി സങ്കല്പത്തിൽ കണ്ടുപോരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഇവരുടെ അനുഗ്രഹമായി വന്നു ചേരുന്ന ഒന്നാമത്തെ സൗഭാഗ്യമായി കാണുന്നത് സാമ്പത്തിക ഉന്നതിയും സമൃദ്ധിയും. അതായത് ലക്ഷ്മി യോഗമുള്ളവർക്ക് സാമ്പത്തികപരമായ വലിയ നേട്ടങ്ങൾ അതും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ടോ ഉണ്ടായിത്തീരും. ഈ പറഞ്ഞ ധനം പല വഴികളിലൂടെയും വന്നു ചേരാമെന്നാണ് കണ്ടിരിക്കുന്നത്. അതെല്ലാം ഓരോരുത്തരും അവരവർ പ്രവർത്തിക്കുന്ന അവരവരുടെ കർമ്മമേഖല അത് എങ്ങനെയുള്ളതാണോ, അല്ലെങ്കിൽ അവരവർ വിഹരിക്കുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ രംഗം അതെങ്ങനെയുള്ളതാണോ അതനുസരിച്ചിരിക്കുമെന്ന് മാത്രമേ ഉറപ്പ് പറയാൻ സാധിക്കുകയുള്ളൂ. ആ അതിനെ തുടർന്ന് അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹമുള്ളതിനാൽ ദാരിദ്ര്യമകന്ന് സമൃദ്ധി കൈവരിക്കുന്നത് സ്വാഭാവികമാണ്. ഇനി അടുത്തത് സ്ഥിരമായ വരുമാനം. ആദ്യം പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായി ധനലാഭം ഉണ്ടാകുന്നതിനോടൊപ്പം ഒരു സ്ഥിരമായ വരുമാന മാർഗങ്ങളും ഇവർക്ക് വന്നു ചേരും. അതായത് ചെയ്യുന്ന തൊഴിലിൽ നിന്നും അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നും നല്ല ലാഭം കൈവരിക്കാനും ഇവർക്ക് സാധിക്കുമെന്ന് സാരം. ഇനി അടുത്തത് കടബാധ്യതകളിൽ നിന്നുള്ള മോചനം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് അപ്രതീക്ഷിതമായി മുക്തി നേടാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഒരിക്കലും രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കവേ ഏതു രൂപത്തിലാണ് ഭാഗ്യം നിങ്ങളെ തേടി വരുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അതുപോലുള്ള ചില നാടകീയ രംഗങ്ങൾ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടും. അതുപോലെ തന്നെ ഉന്നത സ്ഥാനങ്ങൾ.
അതായത് തൊഴിൽ രംഗത്ത് വലിയ ഉയർച്ചകൾ വന്നു ചേരും. അതിലൂടെ ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കാനും തൽഫലമായി സമൂഹത്തിൽ ആദരവും അംഗീകാരങ്ങളും നേടാനും ഭാഗ്യമുണ്ടായിത്തീരും. ആ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ പുതിയ അവസരങ്ങൾ. അതായത് കരിയറിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഇത് നിങ്ങളുടെ സ്വതവേയുള്ള ആ ഒരു ടാലൻറ്റ് പ്രകടിപ്പിക്കാനും അതിൽ നിങ്ങൾക്ക് മുന്നേറാനും നിങ്ങൾക്ക് സഹായകരമായി മാറും. ഇനി അടുത്തത് ബിസിനസ്സിൽ വിജയം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായി മികച്ച വിജയം നേടാൻ സാധിക്കും. കാരണം അങ്ങനെയുള്ള രംഗങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ വന്നു ചേരും. മാത്രവുമല്ല, നിങ്ങളുടെ സംരംഭങ്ങൾ അത് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് അനായാസം സാധിക്കുമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു നേട്ടമായി കണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ആരോഗ്യവും മനസ്സിന് സന്തോഷവും. നിങ്ങൾക്ക് രോഗങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു ശാശ്വതമായ മോചനം വന്നു ചേരും. അതോടുകൂടി നല്ല ആരോഗ്യവും ദീർഘായുസ്സും സന്തോഷവും ഉണ്ടായിത്തീരും. ഇനി അടുത്തത് കുടുംബത്തിൽ ഐശ്വര്യം. കുടുംബ ബന്ധങ്ങളിൽ നല്ല സന്തോഷവും സമാധാനവും എപ്പോഴും നിറഞ്ഞു നിൽക്കും. അതിൻ്റെ ഭാഗമായി കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ഒന്നിച്ച് നല്ല ഐശ്വര്യത്തോടു കൂടി ജീവിതം നയിക്കാനും സാധ്യമാകുന്ന അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് വന്നു കിട്ടും. ഇനി അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അറിവും വിദ്യയും. വിദ്യാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ളതിനാൽ വിജ്ഞാന സമ്പാദനത്തിൽ നിങ്ങൾ വളരെ വലിയ മികവ് പുലർത്തും. പ്രത്യേകിച്ചും ഇതിലെ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് പഠനത്തിൽ ഉന്നത വിജയം നേടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും താല്പര്യം വർദ്ധിക്കും. അപ്പോൾ അതിനനുകൂലമായ സാഹചര്യങ്ങളും അവർക്ക് വന്നു ചേർന്നിരിക്കും. ഇനി അടുത്തത് ഏറ്റവും അവസാനത്തേത് ആത്മവിശ്വാസം. ഈ ധൈര്യലക്ഷ്മിയുടെ അനുഗ്രഹം വഴി ഏത് പ്രതിസന്ധിയിലും നിങ്ങൾ നല്ല ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. അതേ തുടർന്ന് നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല പേരും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം ലഭിക്കുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേർന്നിരിക്കും. ഇത് അവരുടെ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും കൂടുതൽ കൂടുതൽ മികച്ചതാക്കി ഓരോ ദിവസങ്ങളിലും അവർക്ക് നേട്ടങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പറയാൻ ആഗ്രഹിച്ചത്. പൂജയിലേക്ക് ഉൾപ്പെടുത്തേണ്ട നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ മതി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.